ഹായ് ഫ്രണ്ട്സ്, ആവേദിക പാലക്കാട് എന്ന youtube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് മാങ്ങ വെച്ചിട്ടുള്ള ഒരു ഷേക്കാണ് കേട്ടോ. അപ്പോൾ വലിയ ആർഭാടമായിട്ടുള്ള ഒരു ഷേക്കൊന്നുമല്ല, സാധാരണ ഒരു ഷേക്കാണ് കേട്ടോ. അപ്പോൾ video ഇഷ്ടമാണെന്ന് വെച്ചാൽ ലൈക്കും മെസ്സേജും ഷെയറും സബ്സ്ക്രൈബും കൂടെ ചെയ്യണേ. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് shake ഉണ്ടാക്കുന്നതെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാൻ മുക്കാൽ ഭാഗം പഴുപ്പായിട്ടുള്ള 2 മാങ്ങ എടുത്തിട്ടുണ്ട് കേട്ടോ. ഈ മാങ്ങയുടെ പേര് മൂവാണ്ടൻ എന്നാണ് കേട്ടോ. വർഷത്തിൽ 3 പ്രാവശ്യം ഈ മൂവാണ്ടൻ തൈ വെച്ച് പിടിപ്പിക്കുകയാണെങ്കിൽ നമുക്ക് മാങ്ങപ്പഴം തിന്നാൻ പറ്റും കേട്ടോ. അപ്പോൾ എൻ്റെ വീട്ടിൽ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. മാങ്ങയുടെ തോലൊക്കെ ഒന്ന് ഞാൻ കളയുന്നുണ്ട് കേട്ടോ. അധികം തോൽക്കട്ടിയൊന്നുമില്ല, ദശ കൂടുതലാണ് കേട്ടോ. ഇതിന് കുറച്ച് ചകിരി ടൈപ്പാണ് ഈ മാങ്ങ. ഒരുപാട് ചകിരിയല്ല, എങ്കിലും ചെറുതായിട്ടൊരു ചകിരി ടൈപ്പാണ് കേട്ടോ. അപ്പോൾ ചകിരി മാങ്ങയൊക്കെ കാണാറില്ലേ, അപ്പോൾ അതിൻ്റെ ചെറിയൊരു ചകിരി അംശമുള്ളതന്നേ ഉള്ളൂ കേട്ടോ, ഒരുപാടൊന്നുമില്ല. പക്ഷേ ജ്യൂസ് അടിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഞാൻ അധികം ഷേക്കൊന്നും അടിച്ചിട്ടില്ല, വല്ലപ്പോഴും ഇങ്ങനെ ജ്യൂസൊക്കെ അടിക്കാറുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. എനിക്ക് ഷേക്കൊന്നും അധികം ഇഷ്ടമല്ല, പിന്നെ മോൻ്റെ നിർബന്ധത്തിന് അടിച്ചു കൊടുക്കുകയാണ് കേട്ടോ അത്. അപ്പോൾ ഞാൻ നിങ്ങൾക്കും കൂടെ കാണിച്ചു തരാമെന്ന് കരുതി. അപ്പോൾ എങ്ങനെ ഉണ്ടാകുന്നൊന്നും എനിക്കറിയില്ല, ഞാൻ ആദ്യമായിട്ടാണ് mango shake അടിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് നോക്കാം ഒരുമിച്ചിട്ട്. ഇതിനിടയിൽ ഒരു സന്തോഷ വാർത്ത കൂടെ നിങ്ങളെ അറിയിക്കുകയാണ് കേട്ടോ. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ അവർക്ക് അറിയത്തില്ല, എൻ്റെ ചാനൽ മോണിറ്റൈസേഷൻ ഓൺ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ID വെരിഫിക്കേഷനൊക്കെ കഴിഞ്ഞിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ പോസ്റ്റ്മാൻ എനിക്ക് പിൻ നമ്പർ കൊണ്ടുവന്ന് തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരാഴ്ചക്കുള്ളിൽ പിൻ നമ്പർ ലഭിച്ചു. അപ്പോൾ ഏകദേശം ഒരു മാസമൊക്കെ ആകുന്നതാണ് ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷേ എനിക്ക് ഒരാഴ്ചൻ്റെ ഉള്ളിൽ പിൻ നമ്പർ ലഭിച്ചു കേട്ടോ. അപ്പോൾ അത് അറിയിച്ചു എന്നേ ഉള്ളൂ. പറ്റിയാൽ അതിനെക്കുറിച്ചൊരു ഡീറ്റെയിൽഡ് video ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ മാങ്ങയുടെ തോലൊക്കെ കളഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടോ. രണ്ടിൻ്റെയും തോല് കളഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിതിനെ കുഞ്ഞു കുഞ്ഞു പീസാക്കി അരിഞ്ഞെടുക്കണം കേട്ടോ. അതാണ് വലിയൊരു ബുദ്ധിമുട്ട്. കാരണം ഇത് എന്താ പറയുക, വഴുതി വഴുതി പോകും കേട്ടോ പീസാക്കുമ്പോൾ. കാരണം തൊലിയോട് നമ്മൾ മുറിച്ചെടുക്കുമ്പോൾ പെട്ടെന്ന് നമുക്ക് മുറിച്ചെടുക്കാൻ പറ്റും. തോലില്ലാതെ നമുക്ക് മുറിക്കുമ്പോൾ പെട്ടെന്ന് കിട്ടത്തില്ല കേട്ടോ, ഒരു വഴുക്കലൊക്കെയാണ്. അപ്പോൾ എനിക്ക് നേരെ കിട്ടുന്നില്ല കേട്ടോ, വഴുക്കി വഴുക്കി പോവുകയാണ്. പോരാത്തത് ഒരു ചകിരി ടൈപ്പൊക്കെ അല്ലേ, അതുകൊണ്ടാണ് നേരെ വരുന്നില്ല കേട്ടോ. അപ്പോൾ ഞാൻ എങ്കിലും ശ്രമിക്കുന്നുണ്ട്, ചെറിയ ചെറിയ പീസാക്കി എടുക്കണം. ഇനി ഇല്ലെങ്കിൽ എന്താ പറയുക, നന്നായി ഉടഞ്ഞ് കിട്ടത്തില്ല. അതുകൊണ്ടാണ് കേട്ടോ ചെറിയ ചെറിയ പീസാക്കണമെന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ഒരിക്കൽ വലിയ വലിയ പീസൊക്കെ ഇങ്ങനെ ആക്കി ഇട്ടിട്ടുണ്ടായിരുന്നു, അപ്പോൾ നേരെ ഉടഞ്ഞിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ കുഞ്ഞു കുഞ്ഞു പീസാക്കിയാൽ മാത്രമേ നന്നായിട്ട് shake രൂപത്തിലായി കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പോൾ മാങ്ങയാണ് നല്ല സോഫ്റ്റൊക്കെ ആണെന്ന് വിചാരിക്കും, പക്ഷേ ഉടയത്തില്ല കേട്ടോ. ക്വാണ്ടിറ്റി കുറച്ചല്ലേ ഉള്ളൂ, അതുകൊണ്ടാണ് നന്നായിട്ട് ഉടയത്തില്ല. അപ്പോൾ കുറച്ചുകൂടെ കൂടുതലൊക്കെ ആകുമ്പോൾ പെട്ടെന്ന് ഉടഞ്ഞു കിട്ടും. അപ്പോൾ മാങ്ങണ്ടിയിൽ നിന്ന് ഞാൻ ചുരണ്ടി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ വല്ല എവിടെയും ഇങ്ങനെ പറ്റിപ്പിടിച്ച് കിടക്കുന്നുണ്ടോയെന്ന് നോക്കി ചുരണ്ടി എടുക്കണം എല്ലാതും. അപ്പോൾ പഴുത്ത നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ മാങ്ങ എന്ന് പറയുന്നത്. കഴിക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് കഴിച്ച് നോക്കണം കേട്ടോ. ചിലവരൊക്കെ കഴിച്ചിട്ടുണ്ടാകും, അവർക്കറിയാൻ പറ്റും. അപ്പോൾ കഴിക്കാത്തവരാണ് കേട്ടോ പറയുന്നത്.
പണ്ട് കാലത്ത് മാങ്ങാണ്ടിക്ക് വേണ്ടിയിട്ട് എന്താ വഴക്ക് കൂടും കേട്ടോ. അപ്പോൾ എനിക്കാണെന്ന് എനിക്കാണെന്നൊക്കെ പറഞ്ഞു കേട്ടോ. ഇപ്പോൾ പിന്നെ വലിയ താല്പര്യമൊന്നുമില്ല. എന്താ കുട്ടിക്കാലത്തൊക്കെ ഭയങ്കര ഇതല്ലേ. അപ്പോൾ മാങ്ങ മുറിച്ച് കഴിഞ്ഞാൽ അണ്ടി ഭാഗം ഒരാൾക്ക് തന്നെ വേണമെന്ന് പറഞ്ഞ് വാശി പിടിക്കാറുണ്ട്. അപ്പോൾ നിങ്ങളും അങ്ങനെയൊക്കെ തന്നെ ആയിരിക്കുമല്ലേ? ആരെങ്കിലുമൊക്കെ അങ്ങനെ വാശി പിടിച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഞാൻ ചെറിയ ചെറിയ പീസാക്കി അരിഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ. കണ്ടില്ലേ, വഴിക്ക് വഴിക്ക് പോകുന്നുണ്ട്. അപ്പോൾ ഞാൻ കയ്യിലൊക്കെ പിടിച്ച് നന്നായിട്ട് എന്താണ് മുറിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ചകിരി ടൈപ്പ് ആയതുകൊണ്ട് കണ്ടില്ലേ മുറിയുന്നില്ല, അങ്ങനെ ചകിരി വലിഞ്ഞ് വരികയാണ് കേട്ടോ. അപ്പോൾ ചെറിയ ചെറിയ പീസാക്കണം, ഇല്ലെങ്കിൽ ഇങ്ങനെ തുരുതുരാന്ന് കിടക്കും. അതുകൊണ്ടാണ് കേട്ടോ. മോൻ രാവിലെ ക്ലാസ്സിൽ പോകുമ്പോൾ തന്നെ പറഞ്ഞിട്ട് പോയതാണ് കേട്ടോ, mango shake എനിക്ക് ഉണ്ടാക്കി വെക്കണമെന്ന് പറഞ്ഞിട്ട്. ഉണ്ടാക്കി വെച്ചില്ലെങ്കിൽ അവന് ദേഷ്യം വരും. അതുകൊണ്ട് ഞാൻ വേഗത്തിൽ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിനിടയിലാണ് നിങ്ങൾക്ക് കാണിക്കാമെന്ന് പറഞ്ഞൊരു video കൂടി എടുത്തത്. അപ്പോൾ ഏകദേശം എല്ലാം മുറിച്ച് കഴിയാനായി. അപ്പോൾ ഈ പീസാക്കുന്ന പാടാണ് വല്ലാത്തൊരു ബുദ്ധിമുട്ട് കേട്ടോ. അപ്പോൾ എല്ലാം മുറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി വലിയ ജാറെടുത്തിട്ടുണ്ട്. നമ്മൾ പഴങ്ങളൊക്കെ അടിച്ചെടുക്കില്ലേ, ആ ജാറാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ച മാങ്ങയൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു പീസ് ആദ്യം ഇട്ട് കൊടുത്താണ് കേട്ടോ, അറിയാതെ ഇട്ട് പോയി. അപ്പോൾ ഇട്ട് കൊടുക്കുന്നുണ്ട് എല്ലാതും. അപ്പോൾ നമുക്കിതൊന്ന് നന്നായിട്ട് അടിച്ചെടുക്കണം കേട്ടോ. അതിനായിട്ട് നമുക്കിതിന് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ, ഞാൻ ഒരുപാട് സാധനങ്ങളൊന്നും എടുക്കുന്നില്ല കേട്ടോ. പഞ്ചസാര ആവശ്യത്തിന് എടുക്കുക, നമുക്ക് മധുരത്തിനനുസരിച്ച്. ഇപ്പോൾ ഞാനൊരു ഏകദേശം 4-5 സ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ല മധുരം വേണ്ടവർക്ക് അതിനനുസരിച്ച് ഇട്ട് കൊടുക്കാം. അപ്പോൾ സിമ്പിളായിട്ടൊരു ഷേക്കാണ് കേട്ടോ ഇത്. അപ്പോൾ ഞാൻ ഏകദേശം 4-5 സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. മധുരം ഒന്ന് ഇതാകാൻ വേണ്ടിയിട്ടാണ് ചെറിയൊരു നുള്ളു ഉപ്പിട്ട് കൊടുക്കാം. പിന്നെയെന്ന് പറയുന്നത് ഞാൻ തിളപ്പിച്ചാറിയ പാലാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്, പച്ചപ്പാലല്ല. എനിക്ക് പച്ചപ്പാൽ ഒഴിക്കുന്നത് ഇഷ്ടമല്ല. അപ്പോൾ ഞാൻ തിളപ്പിച്ചാറിയ പാലാണ് ഒരു ഗ്ലാസ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പശുവും പാലാണ്, പാക്കറ്റ് പാലൊന്നുമല്ല. പിന്നെ കുറച്ച് തണുത്ത വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഐസ് ക്യൂബൊന്നും ഇടുന്നില്ല, അതുകൊണ്ടാണ് കേട്ടോ കുറച്ച് തണുത്ത വെള്ളം ഒഴിച്ചു കൊടുത്തത്. കാരണം ജലദോഷമോ ചുമയൊക്കെ പെട്ടെന്ന് വരും, അതുകൊണ്ടാണ് ഐസ് ക്യൂബൊന്നും ഇടാത്തത്. അപ്പോൾ ഞാൻ ഇത് അടിച്ചെടുത്തിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അടിച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ കണ്ടില്ലേ, നന്നായിട്ട് shake രൂപത്തിലായി കിട്ടിയിട്ടുണ്ട്. കണ്ടില്ലേ, നന്നായിട്ട് അടിച്ച് കിട്ടിയിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അടിയിൽ ചെറിയൊരു പീസുകളൊക്കെ ഉണ്ട്, അത് സാരമില്ല, നമുക്ക് നമ്മൾ കഴിക്കുന്നതല്ലേ, അതുകൊണ്ട് കുഴപ്പമില്ല. അപ്പോൾ കണ്ടില്ലേ, നല്ല തിക്കൊക്കെ ആയി കിട്ടിയിട്ടുണ്ട്. ചെറിയൊരു പീസൊക്കെ അതിൽ കിടക്കുന്നുണ്ട്, അത് നന്നായിട്ട് ഉടഞ്ഞിട്ടില്ല. കണ്ടില്ലേ, ഞാൻ എത്രത്തോളം ചെറിയ ചെറിയ പീസാക്കിയിട്ട് പോലും അത് നന്നായിട്ട് ഉടഞ്ഞ് വന്നിട്ടില്ല. അപ്പോൾ ഞാൻ ഒന്നുകൂടെ വീണ്ടും അടിച്ചെടുത്താണ് കേട്ടോ ഇത്. അപ്പോൾ ഒന്നുകൂടെ അടിക്കുമ്പോൾ നന്നായി ഉടഞ്ഞ് കിട്ടുമെന്ന് വിചാരിച്ച് അടിച്ചാണ്, എങ്കിലും ചെറിയ കുഞ്ഞു പീസൊക്കെ അടിയിലുണ്ടാവും കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ ആദ്യം തന്നെ ചെറിയ ചെറിയ പീസാക്കിയില്ലെങ്കിൽ നന്നായിട്ട് അടിച്ച് കിട്ടില്ല എന്ന്. അപ്പോൾ ഞാനൊരു ഗ്ലാസും പിന്നെ ഒരു നമ്മൾ ഐസ്ക്രീം തിന്നതിൻ്റെ ബോട്ടിലാണ് കേട്ടോ അത് വെച്ചിരിക്കുന്നത്. അപ്പോൾ അതിൽ ആക്കിയിട്ട് ഫ്രിഡ്ജിൽ വെക്കാമെന്നാണ് ഉദ്ദേശം. ഇനി എന്താണെന്ന് എനിക്കറിയത്തില്ല. മോന് വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ രണ്ടും കുടിച്ച് കളയും കേട്ടോ ഇഷ്ടമായാൽ. അപ്പോൾ ഞാൻ മോന് ഒരു ഗ്ലാസ്സിൽ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിൽ ഇങ്ങനെ ഒഴിച്ചിട്ട് നമ്മുടെ ഐസ്ക്രീമൊക്കെ വാങ്ങിക്കുമ്പോൾ കിട്ടത്തില്ലേ, കോലൊക്കെ ഉണ്ട്. അപ്പോൾ അത് കുത്തി കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടിരിക്കുകയാണ് കേട്ടോ.
അപ്പോൾ ഞാൻ ഇങ്ങനെയൊക്കെ സെറ്റ് ചെയ്ത് വെക്കുന്നുണ്ട്. മോൻ വന്നാൽ ചിലപ്പോൾ ഇഷ്ടമായാൽ രണ്ടും കഴിക്കും, ഇഷ്ടമായില്ലെങ്കിൽ കഴിക്കത്തില്ല കേട്ടോ, അവൻ അങ്ങനെയാണ്. അപ്പോൾ കോലൊക്കെ കുത്തി വെക്കുന്നുണ്ട്. ഇനി ഫ്രീസറിൽ വെക്കാമെന്നാണ് കേട്ടോ ഉദ്ദേശിച്ചിരിക്കുന്നത്. മോന് കാണിച്ചു കൊടുത്ത ശേഷം ഫ്രീസറിൽ വെക്കാമെന്ന് വിചാരിച്ചിട്ടിരിക്കുകയാണ്. ചിലപ്പോൾ അവൻ വീണ്ടും വേണമെന്ന് പറയും. ചിലപ്പോൾ അപ്പോൾ തണുത്ത് കഴിഞ്ഞാൽ നമുക്ക് ചുമയൊക്കെ വരുമെന്ന് പേടിയായിട്ട് ഞാൻ പുറത്ത് തന്നെ വെച്ചിരിക്കുകയാണ് കേട്ടോ. ഇഷ്ടപ്പെട്ടിട്ട് കഴിക്കണമെങ്കിൽ കഴിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് വെച്ചിരിക്കുകയാണ്. അപ്പോൾ കണ്ടില്ലേ, നല്ല കളറും പാലിൻ്റെ നല്ല ടേസ്റ്റൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ കുറച്ച് ടേസ്റ്റൊക്കെ ചെയ്ത് നോക്കി, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലെയൊക്കെ ഉണ്ടാക്കി മക്കൾക്ക് കൊടുക്കുക കേട്ടോ. സ്കൂൾ വിട്ട് വരുമ്പോൾ ഇങ്ങനെ ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ നല്ല സന്തോഷത്തോടു കൂടി അവർ കഴിക്കും. ഒരു ഭംഗിക്കായിട്ട് ചെറിയ ചെറിയ മാങ്ങ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കണം കേട്ടോ. ഞാൻ ഐസ് ക്യൂബൊന്നും ഇട്ട് കൊടുക്കുന്നില്ല, കാരണം ജലദോഷം വരും, അതുകൊണ്ടാണ്. അപ്പോൾ ചൂട് കാലത്ത് പെട്ടെന്ന് നമ്മൾ തണുത്തത് കഴിക്കുകയാണെങ്കിൽ നമുക്ക് എന്താ പറയുക, ജലദോഷവും അതേപോലെ താടവീക്കൊക്കെ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതാണ് കേട്ടോ ഇട്ട് കൊടുക്കാത്തത്. അപ്പോൾ ഞാനൊരു ഭംഗിക്ക് വേണ്ടി ഒരു ചെറിയൊരു പീസ് നാരങ്ങയൊക്കെ വെക്കത്തില്ലേ, അതുപോലെ ഞാനൊരു മാങ്ങേൻ്റെ പീസ് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. അവന് ശരിക്കും നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുമ്പോൾ ഇങ്ങനെ തരത്തില്ലേ, അപ്പോൾ അതുപോലെ ഒന്ന് സെറ്റൊക്കെ ചെയ്ത് വെക്കുകയാണ്. അപ്പോൾ അവന് ഇഷ്ടപ്പെടും എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം. അപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ shake ഉണ്ടാക്കുന്നത്. ഞാൻ കടയിൽ പോയാലും ഷേക്കൊന്നും കുടിക്കില്ല, ആകെ കുടിക്കുന്നത് ഓറഞ്ച് ജ്യൂസാണ് കേട്ടോ. അപ്പോൾ എനിക്കിത് വളരെ ഇഷ്ടമായിട്ടോ. അപ്പോൾ നിങ്ങളും ഉണ്ടാക്കി നോക്കൂട്ടോ, അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. അപ്പോൾ ഇതൊരു ചെറിയ video ആണ്. video ഇഷ്ടമായാൽ എല്ലാവരും ലൈക്കും മെസ്സേജും ഷെയറും സബ്സ്ക്രൈബും കൂടെ ചെയ്യണേ. Thank.